Mubashir P Akbar, good evening. വലിയ സന്തോഷത്തിലാണോ? കാരണം ഇത്രയും വെല്ലുവിളികൾ, പല പല ഘടകങ്ങൾ എല്ലാം വന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. അതിൽ കുത്തക മണ്ഡലമാണ് UDFന്റെ എങ്കിൽ പോലും PV Anvar factor എങ്ങനെയായിരിക്കും അടിക്കുക എന്നൊരു ടെൻഷൻ കൂടി ഉണ്ടായിരുന്നില്ലേ അവസാനം വരെ?
അവസാനം വരെ അത്തരം ആശങ്കകളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ആശങ്കകൾക്ക് തന്നെ വിരാമമിട്ടുകൊണ്ടാണ് 11,000-ലധികം ഭൂരിപക്ഷം നേടിക്കൊണ്ട് nilambur തേക്കിന്റെ കരുത്തിന് സമാനമായ രീതിയിലുള്ള ഒരു വിജയം UDFന് ലഭിച്ചിരിക്കുന്നത്. പഞ്ചായത്തുകൾ ഉൾപ്പെടെ 7, 6 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും പഞ്ചായത്തുകളും അതുപോലെ തന്നെ nilambur നഗരസഭയിൽ ഉൾപ്പെടെ മികച്ച ലീഡോടുകൂടി തന്നെയാണ് UDF മണ്ഡലം തിരിച്ചു പിടിച്ചിരിക്കുന്നത്. 2016 aryadan shoukath UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ച് പരാജയപ്പെട്ടതാണ്. അതിനുള്ളൊരു മധുര പ്രതികാരം കൂടിയായി 2025 ഉപതെരഞ്ഞെടുപ്പ് റിസൾട്ട് മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. Sujaya Parvathy, കൗണ്ടിങ് ആരംഭിച്ച ഘട്ടത്തിൽ തന്നെ വഴിക്കടവിലെ തണ്ണിക്കടവിലെ ഒന്നാം ബൂത്തിലായിരുന്നു കൗണ്ടിങ് ആരംഭിച്ചത്. ഒന്നാം ബൂത്തിലെ ആദ്യ റൗണ്ടിലെ എണ്ണൽ തുടങ്ങിയ സമയത്ത് തന്നെ കൃത്യമായിട്ടുള്ള ലീഡ് UDFനുണ്ടായിരുന്നു. വഴിക്കടവ് പഞ്ചായത്തിലെ 46ഓളം ബൂത്തുകൾ ഏകദേശം 4 റൗണ്ട് എടുത്ത് പൂർത്തിയാക്കിയ ഘട്ടത്തിൽ വഴിക്കടവ് പഞ്ചായത്തിൽ നിന്നും 1829 വോട്ടിന്റെ മികച്ചൊരു ലീഡ് തന്നെ തുടക്കഘട്ടത്തിൽ തന്നെ UDFന് ലഭിക്കുന്നു. നേരത്തെ തന്നെ UDFന്റെ നേതാക്കൾ പറഞ്ഞിരുന്നു വഴിക്കടവ് പഞ്ചായത്തിൽ മികച്ച ലീഡ് ലഭിക്കും, വഴിക്കടവ് പഞ്ചായത്തിലെ റൗണ്ടുകൾക്കനുസരിച്ച് തന്നെയായിരിക്കും ട്രെൻഡ് നിശ്ചയിക്കുക എന്നുള്ളതായിരുന്നു. അത് തന്നെയാണ് പിന്നീട് കണ്ട കൗണ്ടിങ്ങിലൊക്കെ തന്നെ ഉണ്ടായത് എന്നുള്ളതാണ്. മൂത്തേടം പഞ്ചായത്തിൽ നിന്ന് 2067 വോട്ടിന്റെ ലീഡാണ് ലഭിച്ചിരിക്കുന്നത്. മൂത്തേടം പഞ്ചായത്തിൽ അട്ടിമറി ഉൾപ്പെടെ ഉണ്ടാകുമെന്ന് ഇടതുപക്ഷം പ്രതീക്ഷിച്ചിരുന്നു. അവിടെ നേരത്തെ കാട്ടാനയുടെ ആക്രമണത്തിൽ ആദിവാസി യുവതി കൊല്ലപ്പെട്ട സംഭവം ഉൾപ്പെടെയുണ്ടായിരുന്നു. വഴിക്കടവിൽ അനന്തുവിന്റെ മരണം ഉൾപ്പെടെ ഈ ഒരു തെരഞ്ഞെടുപ്പിലേറെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. സ്വാഭാവികമായിട്ടും ഈ ഒരു വിഷയം ഉന്നയിച്ചുകൊണ്ട് UDF വലിയ പ്രതിഷേധ പരിപാടികളുമായി നിലമ്പൂരിലുണ്ടായിരുന്നു. അതുൾപ്പെടെ ജനങ്ങൾ ഏറ്റെടുത്ത് അവർക്ക് ഗുണം ചെയ്തു എന്ന് വേണം മനസ്സിലാക്കാൻ. എടക്കര പഞ്ചായത്തിലേക്ക് എത്തുന്ന സമയത്ത് നമുക്കറിയാം VV പ്രകാശിന്റെ നാടാണ്. ഒരു ഭാഗത്തെ LDF വ്യാപകമായിട്ടുള്ള പ്രചാരണം നടത്തിയിരുന്നത് VV പ്രകാശിനെ 2021 അന്നത്തെ 2016 UDF സ്ഥാനാർത്ഥിയായിട്ടുള്ള
അവിടെയാണ് ഒരു കാര്യം കൂടി അറിയണം. VV പ്രകാശിന്റെ സാന്നിധ്യത്തിൽ വിജയത്തിലേക്ക് എത്താൻ പറ്റിയില്ല. പക്ഷേ ഷൗക്കത്ത് അവിടെ വിജയം നേടുമ്പോൾ അൻവറിനെ UDFൽ എടുക്കാതെയാണ് ഈ വിജയം നേടിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ അനീഷ് കാസിം ചോദിക്കുന്നു, അൻവറിനെ UDFൽ എടുക്കുമോ എന്ന്. അത് സംബന്ധിച്ചുള്ള ചർച്ചകൾ തുടങ്ങിയോ?
തീർച്ചയായും അനുകൂല പ്രതികരണങ്ങൾ ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. Sujaya Parvathy, KPCC അധ്യക്ഷനായിട്ടുള്ള സണ്ണി ജോസഫ് ഇക്കാര്യത്തിൽ പറഞ്ഞിട്ടുള്ളത് അൻവർ നേടിയത് നിസ്സാരമായ വോട്ടുകളല്ല, വലിയൊരു തോതിലുള്ള വോട്ടുകൾ തന്നെ അൻവർ നേടിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും അൻവറിന്റെ മുന്നണി പ്രവേശനവുമായി ബന്ധപ്പെട്ട ചർച്ചകളിലേക്ക് വീണ്ടും വാതിൽ തുറക്കുന്നു ഈ ഒരു തെരഞ്ഞെടുപ്പ് ഫലം എന്ന് വേണം കണക്കാക്കാൻ. മുസ്ലിം ലീഗിന്റെ നേതാക്കളും PK Basheer ഉൾപ്പെടെയുള്ള നേതാക്കളും സമാനമായിട്ടൊരു പ്രതികരണം തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ നടത്തിയിരിക്കുന്നത്. വിശേഷം 20,000-ന്റെ അടുത്ത് വോട്ടുകൾ അൻവർ പിടിച്ചൊരു പശ്ചാത്തലത്തിൽ ഇനി മുന്നിലുള്ളത് പഞ്ചായത്ത് ഇലക്ഷനാണ്. nilambur ഉപതെരഞ്ഞെടുപ്പിൽ മികച്ചൊരു പെർഫോമൻസ് കാഴ്ചവെച്ച UDFനെ സംബന്ധിച്ച് വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നിർണായകമാണ്.
അതിന് തൊട്ടു പിന്നാലെ എത്തുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഭരണമാറ്റം ഉൾപ്പെടെ നിശ്ചയിക്കുന്ന തെരഞ്ഞെടുപ്പിൽ പഞ്ചായത്ത് ഇലക്ഷനിൽ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചാൽ അത് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുതൽക്കൂട്ടാകുമെന്ന് UDF ക്യാമ്പിനറിയാം. അപ്പോൾ സ്വാഭാവികമായിട്ടും നിലമ്പൂരിലെ വഴിക്കടവ്, എടക്കര, മൂത്തേടം, പോത്തുകല്ല്, nilambur നഗരസഭയുൾപ്പെടുന്ന ഇടങ്ങളിൽ നിന്നുൾപ്പെടെ അൻവർ വോട്ട് നേടിയൊരു സാഹചര്യത്തിൽ അൻവറിനെ കൂടി ചേർത്ത് പിടിക്കുകയാണെങ്കിൽ പഞ്ചായത്ത് ഇലക്ഷനിൽ അത് ഗുണം ചെയ്യുമെന്നൊരു വിഭാഗം നേരത്തെ തന്നെ വാദം ഉന്നയിച്ചിരുന്നു.
തീർച്ചയായും അതുകൊണ്ട് അൻവറിനെ ചേർത്ത് പിടിക്കാനുള്ള ഒരു സാധ്യത അവിടെ തെളിയുകയാണ്.
അതിപ്പോൾ തെരഞ്ഞെടുപ്പ് റിസൾട്ടോടുകൂടി ആ ഒരു വാദത്തിന്
അതിന്റെ ഒരു സൂചന KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് നൽകുകയും ചെയ്തിരിക്കുകയാണ്.